Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. ഇപ്പം നമ്മുടെ U P S A പരീക്ഷ കഴിഞ്ഞു. ഈ വരുന്ന ഇരുപതാം തീയതി നമ്മുടെ L P S A പരീക്ഷയാണ്. എത്ര ദിവസമുണ്ട് നമ്മുടെ കയ്യിൽ? ഏകദേശം പഠിക്കാൻ മാത്രമായിട്ട് നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഒരു പതിനൊന്ന് ദിവസം നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? ഈ ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെ പഠിക്കണം, പഠിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലേ? അപ്പോൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതിന് മുൻപായിട്ട് പഠിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് ആദ്യം പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി വരുന്ന ദിവസങ്ങളിൽ മിനിമം അഞ്ച് മണിക്കൂറെങ്കിലും നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കണം. എങ്ങനെ? അഞ്ച് മണിക്കൂറെങ്കിലും നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ റിവിഷന് നമ്മൾ കുറച്ചധികം സമയം വീണ്ടും മാറ്റിവെക്കണം. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഓരോ ദിവസം നമ്മൾ ഒരു മോഡൽ എക്സാം എങ്കിലും ചെയ്ത് നോക്കണം. ഒരു മോഡൽ എക്സാം എങ്കിലും നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് നോക്കണം. പി വൈ ക്യു ചെയ്ത് നോക്കണം എന്നല്ല പറഞ്ഞത്, ഒരു മോഡൽ എക്സാം എങ്കിലും നമ്മൾ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനിയുള്ള പഠനം ഇപ്പോൾ നമുക്കൊരു യു പി എസ് എ പരീക്ഷ കഴിഞ്ഞു അല്ലേ, അത് ഏത് നിലവാരത്തിലാണ് നമുക്ക് ചോദിച്ചത് എന്നറിയാം. അപ്പോൾ ആ ഒരു നിലവാരത്തിൽ തന്നെ ആയിരിക്കണം നമ്മൾ നമ്മുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്രാവശ്യം നമുക്ക് യു പി എസ് സി എക്സാമിന് സൈക്കോളജിയും ഇംഗ്ലീഷും മലയാളവും ഇച്ചിരി ടഫായിരുന്നു. അങ്ങനെ തന്നെ ആയിരിക്കും എൽ പി എസ് എ എന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഏത് എക്സാം ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും നമുക്ക് ടഫാവാം. അപ്പോൾ ആ ഒരു ലെവൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വേണം നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ സി സി പഠനം നമ്മുടെ കുട്ടികൾക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അതിലൂടെ നിങ്ങൾക്കും ഒരു സ്ട്രാറ്റജി തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോക്കിക്കേ, മൺഡേ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ടാം തീയതി. എട്ടാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സൈക്കോളജി വെച്ചിട്ടാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് സൈക്കോളജി അല്ലേ. ഇരുപത് മാർക്കിൻ്റെ സൈക്കോളജി ഉണ്ട്. ഇപ്രാവശ്യത്തെ ഒരു എക്സാം നോക്കുകയാണെങ്കിൽ ഒരു നാല് ക്വസ്റ്റ്യൻ കുട്ടികളെ കുഴപ്പിച്ചു എന്ന് തന്നെ പറയാം. ഒരു സിക്സ്റ്റീൻ സെവൻറ്റീൻ മാർക്സ് എടുത്ത് എന്തായാലും കുട്ടികൾക്ക് നേടാനും സാധിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ സൈക്കോളജി ഒരുപാട് പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈക്കോളജിയുടെ റിവിഷൻ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെച്ചിട്ടുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് ഞങ്ങൾ അതിനിട്ടിരിക്കുന്ന ഒരു ടൈം. ഇനി അതോടൊപ്പം തന്നെ കെമിസ്ട്രി, നമുക്കറിയാം കഴിഞ്ഞ എൽ പി എസ് എ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ടഫായിട്ട് ചോദിച്ചിട്ടുള്ളത് കെമിസ്ട്രിയാണ്. ഇപ്രാവശ്യത്തെ U P S A okay, നമുക്കറിയാം വലിയ കുഴപ്പമില്ലാണ്ട് കെമിസ്ട്രി പോയി എങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ മാറിയ സിലബസിന് ശേഷം നടന്ന പരീക്ഷകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കെമിസ്ട്രി എൽ പി എസ് എക്ക് അത്യാവശ്യം ലെവലിൽ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കെമിസ്ട്രിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് അന്നത്തെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അടുത്ത ദിവസങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇംഗ്ലീഷ്. പിന്നെ നമുക്ക് ദാ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു പരീക്ഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നെയാണ്. ഇവിടെ ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കും ഒക്കെ ഒരുപാട് സമയം കൊടുത്ത് നമുക്ക് പഠിക്കാനുള്ള സമയം ഇനി അങ്ങോട്ടില്ല. ക്രിസ്പി ആയിട്ട് പരീക്ഷയെ ബേസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയും. ഇപ്പം നമുക്ക് അറിയാം ഇപ്രാവശ്യത്തെ ഹിസ്റ്ററിയും ജോഗ്രഫിയും സി സിയെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഭയങ്കര ഇലേറ്റഡ് ആയിരുന്നു എന്ന് തന്നെ പറയാം, ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം ഫൈനൽ ടച്ചിലായിക്കോട്ടെ നമ്മുടെ ഇൻഹൗസ് ലൈവുകളിലായിക്കോട്ടെ ഡിസ്കസ് ചെയ്ത ഒരുപാട് ചോദ്യങ്ങൾ അതേപോലെ തന്നെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹിസ്റ്ററി ജോഗ്രഫി ഏറ്റവും ക്രിസ്പി ആയിട്ട് ഡെലിവർ ചെയ്യാൻ ഇന്ന് നമ്മുടെ സി സി ടീം സെറ്റാണ്. അതോടൊപ്പം തന്നെ മാത്സ് അല്ലേ, മാത്സ് എന്ന് പറയുന്നത് നമുക്കൊരു കുറച്ചധികം മണിക്കൂറുകളിൽ ഒതുക്കുക എന്നതിലുപരി ഡെയിലി നമുക്ക് പ്രാക്ടീസ് വേണം. അതേപോലെ തന്നെയാണ് ഇംഗ്ലീഷ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് കുട്ടികൾക്ക് മാത്സും ഇംഗ്ലീഷും ഡെയിലി പ്രാക്ടീസ് വർക്കൗട്ട്സോടൊപ്പം തന്നെ മാത്സിൻ്റെ ലൈവ് ക്ലാസ്സസ് മാത്രമല്ല കേട്ടോ, നല്ല രീതിയിൽ വർക്കൗട്ട്സും കൂടി ചെയ്യിപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ സെഷൻസ് മുന്നോട്ട് പോവുക. ഇനി അതിനുശേഷം നമ്മുടെ ബയോളജി, വീണ്ടും psychology, Malayalam, constitution, economics, sociology ഒരുപാട് സമയം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനില്ല. തീർച്ചയായിട്ടും വളരെ കുറച്ച് മാർക്കാണ്, പക്ഷെ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഒരു വിഷയമാണ് നമ്മുടെ ഇംഗ്ലീഷ്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യത്തെ എക്സാമിൽ നമുക്കറിയാം ഇംഗ്ലീഷ് കുറച്ചൊന്ന് കുഴപ്പിച്ചു. കഴിഞ്ഞ L P S A U P S A പരീക്ഷകൾ അധികം കുഴപ്പിക്കാത്തൊരു വിഷയമായിരുന്നു. പെഡഗോജി വന്നേ ഇല്ല, അങ്ങനെയൊക്കെ ഒരുപാട് ചേഞ്ച് വന്നൊരു പരീക്ഷയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇംഗ്ലീഷിനും നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ മുന്നോട്ട് പോകണം. ഇനി മലയാളത്തിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഉദ്യോഗാർത്ഥികളെ ഏറ്റവും വലിച്ച വിഷയങ്ങളിലൊന്നായിരുന്നു മലയാളം. കാരണം ആ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം കഴിഞ്ഞ എച്ച് എസ് എയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്ത് നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സാദൃശ്യമുണ്ട് പല ചോദ്യങ്ങൾക്കും ഇപ്പം കഴിഞ്ഞ എച്ച് എസ് എ, ഈ ജൂൺ ഇരുപത്തി ഏഴാം തീയതി കഴിഞ്ഞ എച്ച് എസ് എയുടെ പരീക്ഷാ പേപ്പറുമായിട്ട്. എന്തുകൊണ്ടാണ് ഞങ്ങളിത് ഇത്ര ഉറപ്പിച്ച് പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എച്ച് എസ് എ ആയാലും എൽ പി യു പി ആയാലും സി സിക്ക് ഉദ്യോഗാർത്ഥികളോടൊപ്പം കുറച്ചധികം നാളുകളായി നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഉറപ്പിൽ പറയുന്നത്. എച്ച് എസ് എയുടെ മലയാളത്തിന്റെ ഇപ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പറും ഇപ്രാവശ്യത്തെ നമ്മുടെ യു പി എസ് സിയുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിമിലാരിറ്റി മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ കൃത്യമായി നമ്മൾ ഉൾപ്പെടുത്തണം. എന്നാൽ ഇനിയുള്ള സമയങ്ങളിൽ അത് മാത്രം പഠിച്ചുകൊണ്ടിരിക്കാനും അല്ലെങ്കിൽ ആ പോർഷൻസ് തപ്പി നടക്കാനും നിങ്ങൾക്ക് സമയമില്ല. അല്ലെങ്കിൽ ഏതെല്ലാം ഭാഗങ്ങൾ അവിടെ ആ രീതിയിൽ ഐഡന്റിഫൈ ചെയ്യണം എന്നും നമുക്ക് മനസ്സിലാവണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് ക്രിസ്പി ആയിട്ട് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് കാര്യങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ടേൺ ടു എൽ പി എന്ന നമ്മുടെ പുതിയ ബാച്ചിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. ഒന്നും നോക്കാനില്ല, ഇനിയുള്ള പതിനൊന്ന് ദിവസം കൃത്യമായിട്ട് നമുക്ക് പഠിക്കാം. നമ്മുടെ ഈ ലൈവ് സെഷൻസ് ഡെയിലി നമുക്ക് ഫോർ അവർ സ്റ്റഡി ടൈം ഉണ്ടാവും. അതേപോലെ തന്നെ ഇന്ന് പഠിച്ച കാര്യങ്ങൾ പിറ്റേ ദിവസം രാവിലെ അഞ്ച് മണിക്ക് നമ്മുടെ മെൻറ്റേഴ്സ് വന്ന് നിങ്ങളെ കൃത്യമായിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് മെൻറ്റർഷിപ്പ് പ്രോഗ്രാമും കൂടി ഉണ്ടാവും. അപ്പോൾ റിവിഷനും വിഷനും കൂടി ഒരേപോലെ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുള്ളതാണ് നമ്മുടെ സി സിയുടെ ടേൺ ടു എൽ പി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും അധികം റിസൾട്ട് നമുക്ക് ഗ്രാബ് ചെയ്യാൻ പറ്റിയ ഒരു എക്സാമാണ്, അല്ലെങ്കിൽ ഒരു ബാച്ചാണ് നമ്മുടെ ടേൺ ടു എൽ പി. അപ്പോൾ ടേൺ ടു എൽ പിയുടെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഈ മൺഡേ എട്ടാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നോളുക, ജോയിൻ ചെയ്തോളുക. റിസൾട്ട് അതാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനം. നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും റിസൾട്ട് എവിടെ കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. സി സിയെ സംബന്ധിച്ചിടത്തോളം എൽ പി എസ് സി ആയിക്കോട്ടെ, യു പി എസ് സി ആയിക്കോട്ടെ, എച്ച് എസ് സി ആയിക്കോട്ടെ, അധ്യാപകരുടെ ഏത് പരീക്ഷ ആയിക്കോട്ടെ, റിസൾട്ടുമായിട്ട് ഞങ്ങൾ മുന്നിലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യവും വിജയം ആവർത്തിക്കാൻ ഞങ്ങളിവിടെ എല്ലാ അധ്യാപകരും സെറ്റാണ്. മക്കളെ ഒരു ടെൻഷനും വേണ്ട, ഒരുമിച്ച് നമുക്ക് പഠിക്കാം, കൂളായിട്ട് പഠിക്കാം. ടെൻഷൻ അടിച്ചതുകൊണ്ട് ഒന്നും നമുക്ക് ഒരു മാർക്ക് പോലും കൂടുതൽ കിട്ടില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങൾ വൃത്തിയായി ഉപയോഗിച്ചാൽ നമുക്ക് നമ്മുടെ മാർക്കിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാം, നന്നായിട്ട് തന്നെ പഠിക്കാം. നമ്മുടെ ഈ ഒരു ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, eight five eight nine zero eight three five six eight. Okay, അപ്പോൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യൂ. നമുക്ക് നമ്മുടെ ഇൻ ഹൗസ് ക്ലാസ്സസിൽ കാണാം. Thank you.